ഒന്നാമത്തെ ചോദ്യം: മൂന്ന് ഹൃദയങ്ങളുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: എ സ്രാവ്, ബി നീരാളി, സി ഡോൾഫിൻ, ഡി തിമിംഗലം. ഉത്തരം ബി നീരാളി. രണ്ടാമത്തെ ചോദ്യം: സൗരയൂഥത്തിൽ ഏറ്റവും ശക്തമായ കാറ്റുള്ള ഗ്രഹം ഏതാണ്? ഓപ്ഷൻസ്: എ വ്യാഴം, ബി ശനി, C Neptune, D Uranus. ഉത്തരം സി നെപ്റ്റ്യൂൺ. മൂന്നാമത്തെ ചോദ്യം: പീരിയോഡിക് ടേബിളിലെ മൂലകങ്ങളുടെ ചിഹ്നങ്ങളിൽ ഉപയോഗിക്കാത്ത ഒരേയൊരു അക്ഷരം? Options: A J, B Q, C W, D X. ഉത്തരം എ ജെ. നാലാമത്തെ ചോദ്യം: മനുഷ്യശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഊർജം ഉപയോഗിക്കുന്ന അവയവം ഏതാണ്? ഓപ്ഷൻസ്: എ ഹൃദയം, ബി കരൾ, സി തലച്ചോറ്, ഡി പേശികൾ. ഉത്തരം സി തലച്ചോറ്. അഞ്ചാമത്തെ ചോദ്യം: ഏറ്റവും വേഗത്തിൽ താഴേക്ക് കുതിക്കാൻ ഡൈവിംഗ് സ്പീഡ് കഴിയുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: എ കഴുകൻ, B peregrine falcon, C പ്രാപ്പിടിയൻ, ഡി കത്രിക പക്ഷി. ഉത്തരം ബി പെരഗ്രിൻ ഫാൽക്കൺ. ആറാമത്തെ ചോദ്യം: പണ്ട് സ്വർണത്തേക്കാൾ വിലമതിച്ചിരുന്ന വസ്തു ഏതാണ്? ഓപ്ഷൻസ്: എ ഉപ്പ്, ബി പട്ട്, സി ഇരുമ്പ്, ഡി ചെമ്പ്. ഉത്തരം എ ഉപ്പ്. ഏഴാമത്തെ ചോദ്യം: ജീവിതകാലം മുഴുവൻ വെള്ളം കുടിക്കാതെ ജീവിക്കാൻ കഴിയുന്ന ജീവി? ഓപ്ഷൻസ്: എ ഒട്ടകം, ബി കങ്കാരു എലി, സി പാമ്പ്, ഡി തവള. ഉത്തരം ബി കങ്കാരു എലി. എട്ടാമത്തെ ചോദ്യം: ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ള വൻകര ഏതാണ്? Options: A Asia, B Europe, C Africa, D തെക്കേ അമേരിക്ക. ഉത്തരം സി ആഫ്രിക്ക. ഒമ്പതാമത്തെ ചോദ്യം: യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്? Options: A A, B B, C A B, D O negative. ഉത്തരം ഡി ഒ നെഗറ്റീവ്. പത്താമത്തെ ചോദ്യം: ഭൂകമ്പങ്ങൾ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? Options: A barometer, B thermometer, C seismograph, D hygrometer. ഉത്തരം സി സീസ്മോഗ്രാഫ്.